Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി Haya golden diamonds, K C tower, C H bypass, Wandoor.
Kalikavu അമ്പലക്കടവിലും അജ്ഞാത ജീവിയെ കണ്ടു. കടുവയോ പുലിയോ ആണെന്ന് വ്യാപക പ്രചരണം. ജനങ്ങൾ ഭീതിയിൽ.
കടുവയാണെന്നും പുലിയാണെന്നും നാട്ടിൽ പ്രചരിച്ചതോടെ ആളുകൾ തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കടുവയുടെയും പുലിയുടെയും ഭീതി നിലനിൽക്കുന്ന സമയമായതിനാൽ പ്രദേശവാസികൾ ഭയന്നിരിക്കുകയാണ്.
അതുപോലെ ഞാൻ ജുമായിരുന്നു വന്ന് ചോറുന്നാണ്ട് കൈ കഴിയപ്പോൾ കോഴിക്കളി ഇതിൻ്റെയൊക്കെ സൗണ്ട് കേട്ടപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി ചോറുന്ന് നോട്ടുന്നൊന്ന് ഇങ്ങനെ പാളി വെക്ക് നോക്കുമ്പോൾ പിന്നെ ഒരു ജന്തു പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു പിന്നെ ഒന്നും കൂടി വലിയ ചെറുക്കനോട് ഞാൻ പറഞ്ഞു, ഉത്തുവനെ ആ പോണ് ഇത് പെട്ടെന്ന് ഓന് നോക്കിയപ്പോൾ അതിന് സാധനം പോയി, എന്താണ് എന്നാണെന്നില്ല. പുലിൻ്റെ കളറ് പറഞ്ഞാൽ മഞ്ഞ ഇതിലുള്ളൊരു കളറാണ് ഇതിന് കണ്ടത്. അല്ലാതെ കുറച്ച് ദൂരമുണ്ട്, ഒരു നൂറ് മീറ്റർ ദൂരത്തുനിന്ന് ഞാൻ കണ്ടു. ഇന്നതാണെന്ന് കറക്റ്റായിട്ട് എനിക്ക് പറയാൻ ത- കഴിയൂല. എന്തോ ഒരു ജന്തു കുറച്ച് ഇതിലെ പൂച്ചന്റിലേറൊക്കെ വലിപ്പമുള്ള ജന്തുവാണ്. പെട്ടെന്ന് തന്നെ ഇതിലേക്ക് കണ്ടു. അത്ര മാത്രമേ എനിക്ക് പ- പറയാനുള്ളൂ.
News bureau, Kalikavu.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.